Welcome welcome back to my channel. അപ്പോൾ നമ്മളിന്ന് bus simulator ആണ് കളിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ഓടിക്കാൻ പോകുന്ന വണ്ടി എന്ന് വെച്ചാൽ സ്ഫടികമാണ്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി ഓടിക്കാം. അപ്പം ബ്രേക്ക് ഇതാക്കി ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് അകത്തിരുന്ന് ഓടിക്കാം. മഴയാണ് ഗൈസ്, ഭയങ്കര മഴയാണ്. മഴ. ഓ ദേ അവിടെ കൂടി വണ്ടി പ്രശ്നമായിട്ട് കിടക്കുവാണ്. വണ്ടി ബ്ലോക്കാണ്.
ലാസ്റ്റാണ് ഈ വീട്. എനിക്ക് പേടിയായി. സൽമാനെ പിടിക്കുന്ന പാടം. ആര് പറഞ്ഞു നീ അപ്പൊ ബാക്കിലോട്ടൊന്നും പോയില്ലേ?
ഇവിടുന്ന് ഇങ്ങനെ വളച്ചെടുക്കണം. ആ അപ്പം ഞങ്ങൾക്ക് നേരെ പോവാം.
അങ്ങനെയല്ല, നീ ഒന്ന് ബാക്കിൽ പോയി നോക്ക്.
അപ്പം ആളെ കയറ്റാൻ പോവാണോ എന്നൊരു ഡൗട്ടുണ്ട്. ഇവിടുന്ന് ഇനി ആ മാപ്പ് നേരെ പോകാനാണ്.
എന്നാലേ ശരിയാകത്തില്ല.
അപ്പം ഞങ്ങൾക്ക് നേരെ പോവാം.
ബെഡ്റൂമിന്റെ ബാക്കിൽ
അപ്പോൾ അതേ ആളെ എടുക്കണം ഗൈസ്, ഇവിടെ കുറേ ആൾക്കാരുണ്ട്. ആ അപ്പോൾ സ്ഫടികത്തിലായിട്ട് ആൾക്കാർ കയറുന്നുണ്ട്.
അവരുടെ പറമ്പില്ല
അപ്പോൾ ഇനി നമുക്ക് നേരെ ഓടിക്കാം. ആ അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് പോയിട്ട് ഭയങ്കര ഇടിവെട്ടുവാണ് ഗൈസ്, ഭയങ്കര ഇടിവെട്ടുവാണ്. വെള്ളമൊന്നും പോ വെള്ളമൊന്നും പോകുന്നില്ല. അപ്പോൾ നമുക്ക് ആ ഇങ്ങോട്ട് പോവാം.
ഇതെല്ലാം ഇങ്ങനെ തുറന്നു കിടക്കും.
അങ്ങോട്ട് പോയിട്ട് ആ സ്പീഡിൽ പോകണം. എന്നിട്ട് അവിടുന്ന് you turn എടുത്ത് വരണം ഗൈസ്. You turn അടിച്ച് വരണം.
വാടാമുല്ല ഉണ്ടല്ലോ,
യു ടേൺ ആണോ ഒന്നാ അവിടുന്ന് you turn അടിച്ച് വരണം. അപ്പം നമുക്ക് നേരെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോവാം.
ഞാൻ എന്ത് സമ്മതിക്കാൻ ഇവിടെ വന്ന് വീടെടുക്കുന്നത്.
ഇനി ഇവിടെ നിന്ന് ലെഫ്റ്റ്,
അവൾക്ക് ഒട്ടാ കാടാ
എന്നിട്ട് വീണ്ടും you turn അടിക്കണം. You turn അടിച്ച് വരണ്ടേ?
എടുത്ത പെണ്ണ് പൊക്കോളാം.
അങ്ങനെ കാണിച്ചേക്കുന്ന മാപ്പിൽ
പിന്നെ ഞാൻ പറഞ്ഞു
ബസ് ഭയങ്കര പാടാണ്.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടാ പറഞ്ഞ് എന്ത്
പറന്നു പോവാണ്, ഞങ്ങൾക്ക് പറന്നു പോവാം.
അവിടെ ആയതുകൊണ്ട് എനിക്ക് മനസ്സിലായി.
അപ്പം അപ്പം ഇങ്ങോട്ട് പോവാം.
പട്ടിയുടെ ശല്യം അതാണെങ്കിൽ പിന്നെ
അപ്പോൾ ഗൈസ്, ഇപ്പം ഞങ്ങൾ പോകുന്നതിൻ്റെ ഇടക്ക് എല്ലാവരും ഒന്ന് സബ് ചെയ്ത് ബട്ടൺ അങ്ങ് അടിച്ച് പൊട്ടിച്ചേക്ക്. എല്ലാവരും ലൈക്ക്, എല്ലാവരും സബും ലൈക്കും കമൻറ്റും എല്ലാം ചെയ്യണേ.
പറഞ്ഞത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ
അപ്പം ഇവിടെ അങ്ങോട്ട് പോയിട്ട്
പൊക്കോളാം, അയാളുടെ ഭാര്യ എല്ലാം കൂടെ
ആ you turn അടിക്കുകയാണ്. ഞങ്ങൾക്ക് you turn അടിക്കാം. ആ you turn അടിച്ചിട്ടുണ്ട്. ഇനി നേരെ പോവാം.
അപ്പൊ എല്ലാം കൂടെ അവിടെ ഇങ്ങോട്ട് ഇറങ്ങി. വീടായിരുന്നു എൻ്റെ ദേ മോക്കൊരെണ്ണം വേണം. എട്ട് ലക്ഷത്തിന്
ഇവർ ഉടായ്പാണ് ഗൈസ്, പറ്റീരാണ്. എന്താ അറിയോ, ഇവർ ശബ്ദം ഉണ്ടാക്കും, എന്നിട്ട് ഒരു ഡാമേജ് പോലും കാണിക്കത്തില്ല.
പുറകിലായിട്ട് രണ്ട് ആ അവിടെ അച്ഛൻ്റെ വീടാണ്, രണ്ട് മൂന്ന് വീടുണ്ട്, ബാക്കിലാന്ന് പറഞ്ഞു.
അപ്പം അപ്പം നമ്മുടെ കയ്യിൽ കുറേ ഹോണൊക്കെ ഉണ്ട്.
വീടാണ് എൻ്റെ മോളെ ആറ് ലക്ഷമേ ഉള്ളു, ആറ് ലക്ഷത്തിന് അവൻ തരത്തില്ലെന്ന് പറഞ്ഞ്.
അപ്പം
രണ്ട് ലക്ഷം എൻ്റെ പത്തുണ്ട്. ആ പിന്നെന്താ നീ ചോദിക്കാൻ വയ്യായിരുന്നു. അങ്ങനെ ഈ
അപ്പം ഇങ്ങനെയൊക്കെയാണ്. ഹോണൊക്കെ എങ്ങനെ ഉണ്ട്, പൊളിയല്ലേ? അപ്പം അപ്പം നമ്മളിന്ന് കുറേ നേരം കാണും ഈ വീഡിയോ. അപ്പം നമുക്ക് നേരെ പോകാം.
റിയാസ്
എല്ലാവരും ഞങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ് ചെയ്യണം. കുറച്ച് കഴിയുമ്പോൾ ഒരു വീഡിയോ വരുന്നതായിരിക്കും.
മീന പെണ്ണിൻ്റെ അടുത്ത് ഇത് ചോദിക്കണം, നമ്പറുണ്ട്.
അപ്പം ഇവിടെ നേരെ പോയിട്ട്
എന്നിട്ട് അതറിഞ്ഞ അങ്ങനെ അവര് വാടകയ്ക്ക് ആയിരം രൂപയ്ക്ക് വാടകയ്ക്ക് കൊടുക്കും.
സെറ്റ് കെണ്ണോ. ഓ, അവിടുന്ന് വളഞ്ഞ്
അപ്പൊ എന്റെ അടുത്ത് ഞാൻ വിചാരിച്ചു നിന്നെ കൊണ്ടൊന്ന് വിളിപ്പിച്ചാ അവരെ കൊണ്ടൊന്ന് ചോദിക്കും.
സ്റ്റോപ്പ്. ഉമ്മാര് ഭയങ്കര പ്രശ്നമാണ്.
അവര് പേര് പറഞ്ഞു തന്നെ അവിടെ. ആ ആ പെണ്ണിനല്ലേ വിളിച്ചു ചോദിക്കണം, അങ്ങനെ അവിടെ ആരെങ്കിലും ഉണ്ടോ വീട് ഇങ്ങനെ പണയ വാടകയ്ക്ക് കൊടുക്കണം. രണ്ട് മൂന്ന് വീടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
റിയാസ് അവിടാണ് അവർ താമസം.
പേടിപ്പിച്ച് കളഞ്ഞ ഗൈസ്. ഈ ഇവർക്കൊന്നും വണ്ടി ഓടിക്കാൻ അറിയത്തില്ല, മര്യാദക്ക് വണ്ടി ഓടിക്കടേ.
ആർ എന്നൊരു പേരാ, റിയാസ് എന്നാ റിയാസ്.
പോലീസ് പോലീസ് പോലീസിനെ പറ്റിച്ച്.
മില്ലിന്റെ സംഭവം.
അപ്പോൾ ഇനി നമുക്ക് നേരെ പോവാം. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് നേരെ പോവാം. നമ്മളിച്ചിരി വനം കയറിയാണ് പോകുന്നത്. അപ്പം നമുക്ക് പോകാം. എൻ്റെ മോനെ, വനം എന്ന് വെച്ചാൽ ഉമ്മാതിരി വനം. ഓ ആ ചുരമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഇനി നേരെ പോവാം. ഓ എൻ്റെ മോനെ, അടിപൊളി സ്ഥലമാണ് ഗൈസ്. ഇവിടുന്ന് ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്, പക്ഷെ സമയമില്ല, ഇവർക്ക് പെട്ടെന്ന് പോകേണ്ടതാണ്. അപ്പം ആ പോകാം. അപ്പോൾ ഇനി നേരെ പോകണം. അപ്പം ഓ എൻ്റെ മോനെ, ഇത് ചുരാന്ന് തോന്നുന്നു ഗൈസ്. ഭയങ്കര വലിയ വളമൊക്കെയാണ് വരുന്നത്. നമ്മളെ വണ്ടി പിന്നെ കളറാണ്, ഫുള്ള് കളറാണ്. ഇനി നമ്മളൊരു ട്രിപ്പ് പോകാതെ K S R T C എടുത്തോണ്ടാണ്. K S R T C എടുത്തോണ്ടായിരിക്കും ഇനി അടുത്ത പോകുന്ന. മര്യാദക്ക് കാണാൻ പറ്റുന്നില്ല. K S R T C പോകുമ്പോൾ അടിപൊളിയായിരിക്കും.
ഇല്ല, നൗഫിയുടെ പേരല്ലേ?
വനമൊക്കെ ഇതൊന്നും ഒരു പ്രശ്നമല്ല കെ എസ് ആർ ടി സിക്ക്. ഈ വളമൊക്കെ പമ്പ അളകും. കയറ്റമൊക്കെ പിന്നെ കെ എസ് ആർ ടി സിക്ക്. ഞാനൊരു തവണ ഇതിലം വഴി വന്നപ്പം ഇടിവെട്ടുവാണ് ഗൈസ്.
ഒന്ന് രണ്ട് വീടുണ്ട് അവിടെ.
ഇടിവെട്ടുക, ഭയങ്കര ഇടിവെട്ടാണ്.
പേരുണ്ടാ?
ഇടിവെട്ടും മഴയും അതിൻ്റെ കൂടെ ഉണ്ട്. ഇടിവെട്ടും ഉണ്ട്, ഇടിവെട്ടും മഴയും ഉണ്ട്. ഇവിടെയൊക്കെ കുളമൊക്കെ ഉണ്ട് ഗൈസ്, നല്ല രസമാണ്.
അല്ല, മില്ലിന്റെ ഇപ്പുറത്താന്നോ?
ഓ ആ വൈബാണ്.
ആശാന്റെ
ഇവർക്ക് പെട്ടെന്ന് പോകണം. സ്പീഡിൽ പോ, സ്പീഡിൽ പോ, പറക്കണം, പറന്നടിച്ച് പോ.
വീട് നോക്കാൻ അന്നാ.
കുറേ കടയുണ്ട് ഇവിടെ, ചായക്കട, പരിപ്പ് കട, അങ്ങനെ അങ്ങനെ കുറേ. ഏറ്റവും കൂടുതലുള്ള വീടാണ് ഗൈസ്. ദേ കണ്ട കണ്ട കുറേ വീടാണുള്ളത്. ഇവർ വീട് കൊണ്ടുവന്ന് പണിത് വെച്ചേക്കുന്ന, വീട് കൊണ്ടുവന്ന് പണിത് വെച്ചേക്കുന്ന റോളയിലാണ് ഗൈസ്. ഇത് നമുക്ക് കാറിന് പോകുന്ന ഏരിയ കൂടെയാണ് നമ്മൾ ബസ് ഓടിച്ചുകൊണ്ട് പോകുന്ന. ഇതിലം വഴി കാറ് പോകത്തുള്ളു. ബസ്സാണിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്, അത് അത്ര വലിയ സീനില്ല. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകണം.
അല്ല, പക്ഷെ അന്നേരം അങ്ങനെ അവര് പറഞ്ഞില്ല ആശാന്റെ മോനെന്ന്.
വൈബ് ഏരിയ ആണ്.
ഞാൻ അറിയാതെ. ആ, പക്ഷെ അവരങ്ങനെയാണെങ്കിൽ
ആ അപ്പോൾ അത് ഇവിടുന്ന് പറന്നാണ് പോകുന്നത്, സ്പീഡിൽ പോവാണ്. ഇപ്പം നമ്മൾ നൂറ്റി അതേ വണ്ടി പോയി നൂറ്റി ഇരുപതിൽ വന്നുകൊണ്ടിരുന്നതാണ്.
അപ്പൊ പറ നീ ഒന്നും വേണ്ട മില്ലിൽ.
നൂറ്റി അമ്പതിലൊക്കെ വരുന്നതാണ് ഗൈസ്. ഏ ഓ ഓ ഓ ഇപ്പോൾ പുതിയ ആ അതെ പോസ്റ്റൊക്കെ ഉണ്ട് ഗൈസ്.
സൗണ്ട്. പിന്നെ പറക്കാം. ഇനി ഇവിടുന്ന് പറക്കുന്ന അത്രക്ക് ശരിയല്ല, പന്തികേട് ഉണ്ട്, പന്തിയാണ്. ഇനി അടുത്ത ഗെയിം ഏത് കളിക്കണമെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ സ്പോട്ടെത്തി, ടാറ്റാ. അപ്പോൾ സ്ഥലത്തുനിന്ന് ഇറങ്ങിയിട്ടുണ്ട് നമ്മൾ, കണ്ട ഇവിടുന്ന് ഇനി ഇറങ്ങിയിട്ടുണ്ട്, ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടെ കിടന്ന് ഒരു ഡാൻസ് കളിക്കാം ഗൈസ്. നമുക്ക് ഡാൻസ് കളിക്കാം, ഡാൻസ് കളിക്കാം. ഇത് ഇവന്മാരെന്ത് പോ- രണ്ട് രണ്ട് വഴിക്ക് പോവാണ് ഗൈസ്. ബസ്സിലോട്ട് തന്നെ തിരിച്ച് വന്നേക്കണേ. ആ, അപ്പോൾ ഡാൻസ് കളിക്കാം. ടൺ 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 ton ton.
രണ്ട് മൂന്ന് വീടില്ലേ?
ശ്ശോ.